ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് പോകാം. പൂജ്യം രണ്ട് അറുപത് മുതൽ അറുപത്തൊമ്പത് വരെയാണ് ആദ്യം ചെക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് പ്രൈസ് ഗുരുവായൂരാണ്, പൂജ്യം രണ്ടിൻ്റെ കളമല്ല. സെക്കൻഡ് പ്രൈസ് ഇനിമില്ല, തിരൂരാണ് സെക്കൻഡ് പ്രൈസ്. തേർഡ് പ്രൈസ് കോഴിക്കോടാണ്, അവിടെയും നമ്മുടെ കളമില്ല. അയ്യായിരത്തിൽ പൂജ്യം കളത്തിൽ പൂജ്യം രണ്ടില്ല, രണ്ടായിരത്തിലും പൂജ്യം രണ്ടില്ല, ആയിരത്തിലുമില്ല, അഞ്ഞൂറിലും പിടിച്ചിട്ടില്ല, ഇരുന്നൂറിലും ഇരുന്നൂറ്റി എഴുപത് രണ്ട് നമ്പറിന് നമുക്ക് രണ്ട് നാനൂറിൻ്റെ പ്രൈസ് മിസ്സായിട്ടുണ്ട്. നൂറ് രൂപയിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ പൂജ്യം രണ്ട് അമ്പത്താറ് അവിടെയും മിസ്സാണ്. അടുത്ത് ചെക്ക് ചെയ്യുന്നത് പതിമൂന്ന് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെയാണ്. പതിമൂന്ന് കളം അയ്യായിരത്തിൽ പതിമൂന്ന് കളം പിടിച്ചിട്ടില്ല, രണ്ടായിരത്തിലും പതിമൂന്ന് കളം പിടിച്ചിട്ടില്ല, ആയിരത്തിലും പതിമൂന്ന് കളം പിടിച്ചിട്ടില്ല, അഞ്ഞൂറിലും പതിമൂന്ന് കളം പിടിച്ചിട്ടില്ല, ഇരുന്നൂറിൽ പതിമൂന്ന് പതിനഞ്ചും പതിമൂന്ന് ഇരുപത്തഞ്ചും. നമ്മളുടേത് തൊണ്ണൂറ് മുതലാണ്. ഇനി നോക്കേണ്ടത് നൂറ് രൂപ പതിമൂന്ന് എഴുപത്തേഴ് തൊണ്ണൂറ് മുതലാണ്. അപ്പോൾ പതിമൂന്ന് കളത്തിൽ നമുക്ക് പ്രൈസൊന്നുമില്ല. അടുത്ത് ചെക്ക് ചെയ്യുന്നത് എഴുപത്തിനാല് പത്ത് മുതൽ പത്തൊമ്പത് വരെയാണ്. എഴുപത്തിനാല് കളം നോക്കുകയാണെങ്കിൽ എഴുപത്തിനാല് പത്തൊമ്പത് അയ്യായിരം വെച്ച് ഇന്നും നമുക്കൊരു അറുപതിനായിരത്തിൻ്റെ പ്രൈസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ അടുപ്പിച്ച് മൂന്നാമത്തെ ദിവസമാണ് നമ്മൾക്ക് അറുപതിനായിരം വീഴുന്നത്. രണ്ടായിരത്തിൽ എഴുപത്തിനാല് കളമില്ല, ആയിരത്തിലും എഴുപത്തിനാല് കളമില്ല, അഞ്ഞൂറിലും എഴുപത്തിനാല് കളമില്ല, ഇരുന്നൂറിൽ എഴുപത്തിനാല് മുപ്പത്താറ് എഴുപത്തിനാല് അറുപത്തിനാല്. നൂറിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ എഴുപത്തിനാല് എൺപത്താറ്. ഇനി നമുക്ക് നാളെ നറുക്കെടുക്കുന്ന സു കാരുണ്യ ടിക്കറ്റ് നമ്പർ നോക്കാം. നാളെ നറുക്കെടുക്കുന്നത് കാരുണ്യ ടിക്കറ്റാണ്. ടിക്കറ്റ് നമ്പർ നാല് പൂജ്യം മുതൽ മൂന്ന് പൂജ്യം ഒമ്പത് വരെയും അറുപത്തെട്ട് അറുപത് മുതൽ അറുപത്തൊമ്പത് വരെയും തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെയുമാണ്. ഇതിൽ ഏത് നമ്പറിൽ പ്രൈസ് അടിക്കുമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന നമ്പർ കറക്റ്റായി വന്നാൽ അഞ്ച് ടിക്കറ്റ് കമൻറ്റ് ചെയ്യുന്ന ആൾക്ക് ഫ്രീ ആയി നൽകുന്നതാണ്. കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നറുക്കൽ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നതാണ്. നമ്പർ കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അതിനുശേഷം നമ്മുടെ ഏത് നമ്പറാണ് അടിക്കുക എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നാളത്തെ റിസൾട്ടുമായി കാണാം.